എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ചെറിയ ആത്മീയ യാത്രയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്താൻ ഒരു സന്ദേശം കാത്തിരിക്കുന്നു. ഒരു തനിമയുടെ ശ്വാസമെടുക്കൂ, വിടൂ. ഇപ്പോൾ ചിന്താതീരങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഇവിടെ കിടക്കുന്ന ഒരു ദിവ്യ നമ്പറുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ഒന്നാമതായി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, മാറ്റങ്ങളുടെ ദ്വാരം. രണ്ടാമതായി എണ്ണൂറ്റി എൺപത്തിയെട്ട്, സമൃദ്ധിയുടെ ദ്വാര. നിങ്ങൾക്ക് ആകർഷണം തോന്നുന്ന നമ്പർ തിരഞ്ഞെടുക്കൂ. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിനെ തിരഞ്ഞെടുത്തവർക്കുള്ള ദൈവിക ചൂണ്ട് വിശ്വാസം ഇതാ. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മാറ്റത്തിന്റെ സ്വരൂപം. അടുത്ത അഞ്ചാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണാതെ കിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടും. തൊഴിൽ മേഖലയിൽ ഒരു ആകസ്മിക പുരോഗതി. ചെറിയൊരു ഡ്രീം ഐഡിയ പണം വരുമാനത്തിനായി മാറാൻ തുടങ്ങും. പഴയ ബന്ധങ്ങൾ അനായാസം മാറുകയും പുതിയവയെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയും ചെയ്യും. ഈ സമയത്ത് ആത്മവിശ്വാസം നിങ്ങളുടെ പ്രതിരോധ വചനമാണ്. ഹൃദയത്തിൽ പ്രണയം നിറച്ചുകൊണ്ട് മാറ്റങ്ങളെ നേരിടൂ. ഇനി എണ്ണൂറ്റി എൺപത്തിയെട്ട് തിരഞ്ഞെടുത്തവർക്കായി സമൃദ്ധിയുടെ കവാടം തുറക്കപ്പെടുന്നു. എണ്ണൂറ്റി എൺപത്തിയെട്ട് അതുല്യമായ അനുഗ്രഹത്തിന്റെ സംജ്ഞ. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കുള്ളൊരു പ്രതിഫലം അടുത്തിടപഴകുന്നു. നിയമപരമായ തടസ്സങ്ങൾ നീങ്ങി അധികാരപരമായ അംഗീകാരങ്ങൾ. കുടുംബത്തിൽ സന്തോഷവും വർധനയും. ധ്യാനം, ആത്മവിശ്വാസം, അശാന്തമല്ലാത്ത അന്തർബോധം. ഇത് സമ്പൂർണമായുള്ള ആന്തരിക സമൃദ്ധിയുടെ തുടക്കമാണ്. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചും എണ്ണൂറ്റി എൺപത്തിയെട്ടും വഴികൾ വേറെയാകാം. പക്ഷേ ആത്മബലം, പ്രണയം, വിശ്വാസം ഇവയെല്ലാം ഒരേ പാതയിൽ നമുക്ക് കൂടെയുണ്ട്. ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായതെന്താണ്? അഞ്ഞൂറ്റി അൻപത്തിയഞ്ചാണോ എണ്ണൂറ്റി എൺപത്തിയെട്ടാണോ? അത് ഒരു അനുഭവമായി മാറിയാൽ ഈ കമന്റിലേക്ക് പങ്കുവെക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടദൈവനാമം എഴുതാനും മറക്കരുത്. ഇന്നത്തെ സന്ദേശം നിങ്ങളിൽ സ്നേഹത്തിന്റെ വിത്തുകളായി പരക്കട്ടെ. നാളെയൊരു പുതുയാത്രയിൽ നമുക്ക് വീണ്ടും കാണാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ കമൻറ്റിൽ ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.